കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നാടൻ അണ്ടർ ഐ ക്രീം. കണ്ണിലെ കറുപ്പകറ്റാൻ ചില നാടൻ അണ്ടർ ഐ ക്രീമുകൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കും. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ഉരുളക്കിഴങ്ങ്. ഇതിനായി ആദ്യത്തെ ടിപ്പ് ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചുള്ളതാണ്. ഒരു പാത്രത്തിലെ വെള്ളത്തിൽ അല്പം ഗ്രീൻ ടീയും കാപ്പിപ്പൊടിയും ചേർക്കുക. ഇതിലേക്ക് 1-2 കഷ്ണം ഉരുളക്കിഴങ്ങ് വട്ടത്തിൽ മുറിച്ചത് തൊലി കളഞ്ഞിടാം. ഇതിൽ കിടന്ന് ഇത് കുറച്ചു നേരം തിളയ്ക്കണം. ഒരുവിധം വേവുമ്പോൾ വാങ്ങി വെക്കാം. അധികം വേവരുത്. പിന്നീട് ഈ കഷ്ണങ്ങൾ അല്പം തണുക്കുമ്പോൾ ഇത് കണ്ണിന് മുകളിൽ വയ്ക്കാം. 2. ഉലുവ. ഉലുവ കുതിർത്തി അരയ്ക്കാം. ഇതല്ലെങ്കിൽ നല്ലതുപോലെ കഴുകി ഉണക്കി പൊടിച്ചെടുക്കാം. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുറുകി വരുന്നതുവരെ വേവിക്കാം. അതായത് ഉലുവാപ്പൊടി വെള്ളത്തിലിട്ട് കുറുക്കിയെടുക്കാം. അല്പം വെള്ളത്തോടെ വേണം കുറുക്കാൻ. ഇതിനുശേഷം ഇത് ഊറ്റിയെടുക്കാം. ഇതിലേക്ക് കറ്റാർവാഴ ജെൽ ചേർത്തിളക്കി കണ്ണിനടിയിൽ പുരട്ടാം. ഇതും കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നല്ലതാണ്. 3. അരിപ്പൊടി. ഇതിനായി അരിപ്പൊടിയും ഉരുളക്കിഴങ്ങും വേണം. ഉരുളക്കിഴങ്ങ് ജ്യൂസ് ആക്കണം. ഇത് പൊതുവെ ചർമ്മത്തിന്റെ കറുപ്പ് കുറയ്ക്കാൻ നല്ലതാണ്. ഇതിനായി അരിപ്പൊടി ഉരുളക്കിഴങ്ങിന്റെ നീരിൽ കലർത്തി കണ്ണിനടിയിൽ പുരട്ടാം. ഇത് രാത്രി കിടക്കാൻ നേരം ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് ആഴ്ചയിൽ 2-3 ദിവസം ചെയ്യുന്നത് ഗുണം നൽകും. ഇത് കണ്ണിനടിയിലെ കറുപ്പ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. 4. കറ്റാർവാഴ ജെൽ. കറ്റാർവാഴ ജെൽ പല ഗുണങ്ങളുമുള്ള ഒന്നാണ്. ഇത് കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നല്ലതാണ്. കണ്ണിനടിയിൽ ഈർപ്പം കുറയുമ്പോൾ ഈ ഭാഗം കറുപ്പ് വരുന്നത് സാധാരണയാണ്. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് കറ്റാർവാഴ ജെൽ. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിളക്കാം. ഓർഗാനിക് മഞ്ഞൾപ്പൊടി ചേർത്താൽ കൂടുതൽ നല്ലതാണ്. ഇത് കണ്ണിനടിയിൽ പുരട്ടി അല്പം കഴിയുമ്പോൾ കഴുകാം. വല്ലാതെ ഉണങ്ങാൻ നിൽക്കേണ്ടതില്ല. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നാടൻ അണ്ടർ ഐ ക്രീം. കണ്ണിലെ കറുപ്പകറ്റാൻ ചില നാടൻ അണ്ടർ ഐ ക്രീമുകൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കും. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ഉരുളക്കിഴങ്ങ്. ഇതിനായി ആദ്യത്തെ ടിപ്പ് ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചുള്ളതാണ്. ഒരു പാത്രത്തിലെ വെള്ളത്തിൽ അല്പം ഗ്രീൻ ടീയും കാപ്പിപ്പൊടിയും ചേർക്കുക. ഇതിലേക്ക് 1-2 കഷ്ണം ഉരുളക്കിഴങ്ങ് വട്ടത്തിൽ മുറിച്ചത് തൊലി കളഞ്ഞിടാം. ഇതിൽ കിടന്ന് ഇത് കുറച്ചു നേരം തിളയ്ക്കണം. ഒരുവിധം വേവുമ്പോൾ വാങ്ങി വെക്കാം. അധികം വേവരുത്. പിന്നീട് ഈ കഷ്ണങ്ങൾ അല്പം തണുക്കുമ്പോൾ ഇത് കണ്ണിന് മുകളിൽ വയ്ക്കാം. 2. ഉലുവ. ഉലുവ കുതിർത്തി അരയ്ക്കാം. ഇതല്ലെങ്കിൽ നല്ലതുപോലെ കഴുകി ഉണക്കി പൊടിച്ചെടുക്കാം. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുറുകി വരുന്നതുവരെ വേവിക്കാം. അതായത് ഉലുവാപ്പൊടി വെള്ളത്തിലിട്ട് കുറുക്കിയെടുക്കാം. അല്പം വെള്ളത്തോടെ വേണം കുറുക്കാൻ. ഇതിനുശേഷം ഇത് ഊറ്റിയെടുക്കാം. ഇതിലേക്ക് കറ്റാർവാഴ ജെൽ ചേർത്തിളക്കി കണ്ണിനടിയിൽ പുരട്ടാം. ഇതും കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നല്ലതാണ്. 3. അരിപ്പൊടി.
ഇതിനായി അരിപ്പൊടിയും ഉരുളക്കിഴങ്ങും വേണം. ഉരുളക്കിഴങ്ങ് ജ്യൂസ് ആക്കണം. ഇത് പൊതുവെ ചർമ്മത്തിന്റെ കറുപ്പ് കുറയ്ക്കാൻ നല്ലതാണ്. ഇതിനായി അരിപ്പൊടി ഉരുളക്കിഴങ്ങിന്റെ നീരിൽ കലർത്തി കണ്ണിനടിയിൽ പുരട്ടാം. ഇത് രാത്രി കിടക്കാൻ നേരം ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് ആഴ്ചയിൽ 2-3 ദിവസം ചെയ്യുന്നത് ഗുണം നൽകും. ഇത് കണ്ണിനടിയിലെ കറുപ്പ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. 4. കറ്റാർവാഴ ജെൽ. കറ്റാർവാഴ ജെൽ പല ഗുണങ്ങളുമുള്ള ഒന്നാണ്. ഇത് കണ്ണിനടിയിലെ കറുപ്പകറ്റാൻ നല്ലതാണ്. കണ്ണിനടിയിൽ ഈർപ്പം കുറയുമ്പോൾ ഈ ഭാഗം കറുപ്പ് വരുന്നത് സാധാരണയാണ്. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് കറ്റാർവാഴ ജെൽ. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിളക്കാം. ഓർഗാനിക് മഞ്ഞൾപ്പൊടി ചേർത്താൽ കൂടുതൽ നല്ലതാണ്. ഇത് കണ്ണിനടിയിൽ പുരട്ടി അല്പം കഴിയുമ്പോൾ കഴുകാം. വല്ലാതെ ഉണങ്ങാൻ നിൽക്കേണ്ടതില്ല. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.